അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവസത്തിൽ രണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്നെനിക്ക് വീഡിയോ ചെയ്യണം എന്ന് തോന്നിയതിൻ്റെ പ്രത്യേക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകളായി നജ്ല എന്നൊരു കഥാപാത്രത്തെക്കുറിച്ചിട്ടുള്ള വിഷയങ്ങളല്ലേ. ഇപ്പോൾ ഷാജിദയും നജ്ലയുമാണ് കണ്ടൻറ്റുകൾ. എല്ലാവർക്കും വാരിക്കോരി വയറ് നിറച്ച് കണ്ടൻറ്റുകൾ തരുന്നവരാണ് ഷാജിദയും മസൂറ ഫാത്തിമയും, അതായത് നജ്ല. നജ്ല ദിവസങ്ങളായിട്ടിപ്പോൾ നജ്ല തൻ്റെ കഥ അല്ലേ, തൻ്റെ ജീവിതത്തിൻ്റെ സ്റ്റോറി പറഞ്ഞു തുടങ്ങി. അത് പറയാനുണ്ടായ കാരണങ്ങളൊക്കെ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇതെനിക്ക് പറയേണ്ടതായിട്ട് വന്നത് വളരെ യാദൃശ്ചികമായി ഞാനൊരു ചാനൽ കാണാനുണ്ടായി. ആ ചാനൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇവർക്ക് നജ്ലയെക്കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ അവരുടെ ചാനലിന് ഒട്ടും തന്നെ റീച്ചില്ല. അപ്പോൾ കണ്ടൻറ്റിന് വേണ്ടി അവരുടെ ചാനലിൽ അവരുടെ വീഡിയോ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടൻറ്റ് കിട്ടും, അപ്പോൾ അത് അല്പം റീച്ചാവും. അങ്ങനെ തന്നെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ ഞാനും അങ്ങനെ തന്നെയാണ്. നമ്മൾ വീഡിയോ ഇടുന്നു, ആ വീഡിയോ മറ്റുള്ളവർ കാണണം, ആ കാണികളിലേക്ക് എത്തണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം. അപ്പോൾ ആരാണ് ഹെഡ്ലൈറ്റിൽ നിൽക്കണേ അവരെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയും കൂടി റീച്ചാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ആ കണ്ടൻറ്റ് ഇടുന്നത്. പക്ഷേ അല്പം ഒരു മാന്യത ആ കണ്ടൻറ്റിനോട് കാണിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജലയുടെ ഓരോ വീഡിയോയും നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നജല ആരെയും കുറ്റം പറയുന്നില്ല അല്ലേ? നജല നജലയുടെ ജീവിതാനുഭവങ്ങൾ പറയുന്നു. തൻ്റെ മക്കൾക്ക് ആരുമില്ല, തൻ്റെ മക്കളെ നോക്കി വളർത്തുന്നത് ഞാനാണ്, അവരെ കഷ്ടപ്പെടുന്നതും അവർക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നതും എന്ന് പറയുന്നു. പിന്നെ പറയുന്നു എൻ്റെ മക്കൾ വളരെ പെർഫെക്റ്റാണ്, നല്ലതാണ് എന്നൊക്കെ പറയുന്നു. ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം താലോലിക്കാനും ഓമനിക്കാനും മക്കൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അങ്ങനെ പറയുന്നതിൽ എന്താണ് അല്ലേ? തൻ്റെ മക്കൾ നല്ലതാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ മക്കൾ പൊട്ടയാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ വല്ലവരും പറഞ്ഞു? അങ്ങനെ പറഞ്ഞതായിട്ട് ഞാനൊരു വീഡിയോ കണ്ടില്ല കേട്ടോ. പിന്നെ ആരുമില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ഉള്ളിടത്ത് നിന്ന് ആരുമില്ലാതെ ആകുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിപ്പിക്കുമ്പോൾ അധപ്പതിക്കുമ്പോഴാണ് ആ അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? നജില പറഞ്ഞു ഇരുപത്തഞ്ച് പവനും അതിനനുസരിച്ച സ്ത്രീധനവും ഒക്കെ കൊടുത്തിട്ടാണ് നജലയെ വിവാഹം കഴിച്ചത്. നിർഭാഗ്യവശാൽ നജ നജലയുടെ വിവാഹ ജീവിതം പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ നജലയ്ക്ക് ഒന്നുമല്ലാതെ അല്ലേ തിരിച്ചു കിട്ടിയെങ്കിലും, കൊടുത്തതിൽ ഇപ്പോൾ കുറേയൊക്കെ തിരിച്ചു കിട്ടിയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. പിന്നീടുള്ള തൻ്റെ ജീവിതം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. റബ്ബർ പാലെടുക്കുന്നു, അതിനും ആളുകൾ പറഞ്ഞു അതൊക്കെ വെറുതെ ചിത്രങ്ങൾ കാണിക്കുകയാണെന്ന്. ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ. പിന്നെ ഒരു പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സി ബി എസ് ഇ സ്കൂളിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. എനിക്കൊരു ഒരു ചോദ്യമുള്ളൂ. നജല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. നജലയുടെ കുഞ്ഞ് പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ് അല്ലേ? ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലേ അത്? ഈ കുഞ്ഞ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ L K G U K G one two three four ആറ് വർഷമായി. ഒരു വർഷമായിട്ടുള്ളൂ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നജല വന്നിട്ട്. അതും രണ്ടോ മൂന്നോ മാസങ്ങളായിട്ടുള്ളൂ നജല ഒന്ന് തിളങ്ങിയിട്ട്, ഒന്ന് റീച്ചായിട്ട്.
അപ്പോൾ സോഷ്യൽ മീഡിയ അല്ലല്ലോ നജലയുടെ മക്കളെ വളർത്തിയതോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നോ. പിന്നെ ഇല്ലായ്മ പറയുന്നു എന്നൊരു കാര്യം പറഞ്ഞു. നജല തൻ്റെ വീടിൻ്റെ നിർമ്മാണ സമയത്ത് അല്ലേ, ഞാൻ കാണുമ്പോൾ നജലയുടെ വീട് ഏകദേശം നജലയുടെ വീടിൻ്റെ വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് നജല വീഡിയോസ് ഇടുന്നതും എന്നെ ഹെൽപ്പ് ചെയ്യണം, എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാകണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നജല ഒരുപാട് കണ്ണീരൊഴുക്കി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നാൾ നജല അതിനും ഒരു വിശദീകരണം തരുകയുണ്ടായി. എല്ലാവരും കൂടി ഒന്നര ലക്ഷത്തോളം രൂപ നജലയ്ക്ക് വീട് പണി ആവശ്യത്തിന് വേണ്ടിയിട്ട് നജലയ്ക്ക് കിട്ടി എന്ന് പറഞ്ഞു. അതിൽ കൂടുതലിൻ്റെ കണക്ക് നമുക്കറിയില്ല കേട്ടോ. നമ്മളവരുടെ എന്താ പറയുക അക്കൗണ്ടിൻ്റെ കോപ്പി ഒന്നും എടുത്ത് തപ്പി തപ്പി തരാനൊന്നും നമ്മൾ പോയിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയാൻ നാവ് തരിച്ചു പോവുകയാണ്. നമ്മളെത്ര നമ്മളിൽ എത്ര ആളവരെ സഹായിച്ചു. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ നെഗറ്റീവ് കമൻറ്റുകൾ ഇടാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ആ കമൻറ്റുകളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ നമ്മളുടെ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിനാണ് ആ റിമൂവ് ഓപ്ഷൻ കിടക്കുന്നത്. അത് റിമൂവ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയാണ് നിയമമുള്ളത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സഭ്യമായ കമൻറ്റുകൾ ഇടണം. ആ കുട്ടിയെക്കുറിച്ച് അറിയുന്നത് ആ കുട്ടിക്ക് മാത്രമാണ്. അല്ലാതെ ആ കുട്ടിയുടെ കഥ അത് വിറ്റഴിക്കാൻ വേണ്ടി നിങ്ങളോട് ആരോടെങ്കിലും എപ്പോഴെങ്കിലും ഒരു ഫോൺ വിളിച്ചിട്ട് അല്പ സങ്ക വല്ലാതെ ഒരു സങ്കടത്തിൻ്റെ പുറത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് അങ്ങ് വന്ന് എല്ലാ വീഡിയോയുടെ അടിയിലും കയറിപ്പോയിട്ട് നുണ പറയുന്നു അത് ഇത് എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ആരാണ് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത് അല്ലേ? ഒരാളെക്കുറിച്ച് ഇകഴ്ത്തി പറയുന്ന നേരം കൊണ്ട് അല്പമെങ്കിലും ഒന്ന് പുകഴ്ത്തി പറയാനുള്ളൊരു മനസ്സ് അത് കാണിച്ചൂടെ? നല്ലൊരു മാസം, ഈ മാസത്തിനിടയിൽ ആളുകളെ ഇങ്ങനെ ദുഷിപ്പിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് എന്ത് നേടുന്നു എന്ന് മനസ്സിലാവണില്ല. എന്താണ് നിങ്ങൾക്ക് നേട്ടം കിട്ടുന്നത്? നജലയെ പച്ചിറച്ചി തിന്നിട്ട്, ഇങ്ങനെ തന്നെ ഞാൻ പറയുന്നത്, നജലയുടെ പച്ചിറക്കി പച്ചിറച്ചിക്ക് ഇത്രമാത്രം രസമുണ്ടോ? നജല നിങ്ങൾ ആരെയെങ്കിലും കുറ്റം പറഞ്ഞോ? നജലയുടെ വീഡിയോയിൽ കയറി നജലയുടെ ചാനലിൽ കയറി ഇരുന്ന് നജല പറയുന്ന കാര്യങ്ങൾ നജലയുടെ ജീവിതമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. നജലയുടെ ഇല്ലായ്മ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. നജല പറഞ്ഞിട്ട് നിങ്ങൾ എത്രമാത്രം അയച്ചു കൊടുത്തു? നിങ്ങൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? നജല എടുത്ത് പറയാം, എനിക്ക് സഹിക്കുന്നില്ല നജല, തിരിച്ചിങ്ങോട്ട് അയക്കുക എന്ന് പറയാം. അതിന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ വെറുതെ വന്നിരുന്ന് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ വൾഗായിട്ട് എന്താണോ, മനുഷ്യനല്ലേ ഇത്? ഒരു മനുഷ്യന് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമുള്ള കാര്യമാണ്. ഇത്രയൊക്കെ ഞാൻ പറയാൻ കാരണം നജലയെക്കുറിച്ച് നജല രണ്ട് ചരിത്രം പറഞ്ഞല്ലേ. നജലയുടെ ആദ്യത്തെ കല്യാണം, ഇപ്പൊ രണ്ടാമത്തെ കല്യാണത്തിൽ വന്ന് നിൽക്കുന്നുണ്ട് നജല.
പക്ഷെ നജലയുടെ ജീവിതത്തിലെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം, നജലയുടെ ജീവിതത്തിൽ പറയാവുന്നതിൻ്റെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും നജല എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനായിട്ടത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത് ഒരു എനിക്ക് ചേർന്നൊരു പരിപാടിയല്ല. അതുകൊണ്ട് എനിക്കത് ഞാനത് പറയൂല. പക്ഷെ നജില പറയും, നജിലയുടെ ജീവിതകഥ നജില പറയും, അപ്പം നമുക്ക് കേൾക്കാം. അല്ലാതെ നജില വന്നിരുന്ന് കുട്ടികളെ സി ബി എസ് സിയിൽ പഠിപ്പിക്കുന്നു, എന്തിനില്ലായ്മ പറയും, നിങ്ങൾ അയച്ചു കൊടുക്കണ്ട, ഇഷ്ടമില്ലാത്തവരെ അയക്കണ്ട. ഇത്രയൊക്കെ കേട്ടിട്ട് നമ്മളൊന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മൾക്ക് ചെയ്യാനില്ല, അപ്പം നമ്മൾ മിണ്ടാതിരിക്കുക. പിന്നെ നജലയുടെ കണ്ടന്റ് എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റീച്ച് ആവുമെന്നുള്ള വിശ്വാസം കൊണ്ടാണെങ്കിൽ അവരെ കുറ്റം പറയാത്ത വീഡിയോ ഇട്ടൂടെ, അല്ലേ? അവരെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ചില ആളുകൾ വീഡിയോ ഇടുകയല്ല ചെയ്യുന്നത്, വീഡിയോയ്ക്ക് പുറമെ മറ്റുള്ള എല്ലാ വീഡിയോസിൻ്റെ അടിയിലും പോയി കമൻ്റ് ഇടുകയാണ് ചെയ്യുന്നത്. കമന്റുകളെ കൊണ്ട് നിറയ്ക്കുക, എന്ത് കിട്ടുന്നു? നമ്മുടെ വീട്ടിലുണ്ട് മക്കള്, നമുക്കുമുണ്ട് പെൺകുട്ടികൾ. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ദുഃഖം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മോളുണ്ടായി അല്ലേ, ആൺകുട്ടികളുടെ ഇടയിൽ ഒരു രണ്ടോ മൂന്നോ ആൺകുട്ടികൾ ഉണ്ടാവുന്നു, അതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടി ഉണ്ടാവുന്നു. ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നു. മറ്റൊരുത്തൻ്റെ കയ്യിൽ നമ്മൾ, അതായത് അപമാ എന്താ പറയുക, ചീത്തപ്പേരുകളൊന്നും കേൾപ്പിക്കാതെ നമ്മുടെ മക്കൾ വളർന്നു വരണേ, അവരെ മാന്യമായൊരു കൈകളിൽ ഏൽപ്പിക്കണേ എന്നൊക്കെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ആരാ ഉള്ളത്? അങ്ങനെ ആ കുഞ്ഞിനെ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കെട്ടിച്ചു കൊടുത്ത ആൾക്കാർ നല്ലതല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാട് അത് ആ മാതാപിതാക്കൾക്ക് സഹിക്കുമോ? പിന്നെയും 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 ഇങ്ങനെ കുത്തി നോവിക്കാൻ എങ്ങനെ മനുഷ്യന് നിങ്ങൾക്ക് മനസ്സ് വരുന്നത്? എങ്ങനെയാണ്? ഒരു ഷാജിദേനെ വിട്ടിട്ടേ ഉള്ളൂ അല്ലേ? ഷാജിദ വീണ്ടും റീകണ്ടന്റ് ആയി തുടങ്ങി, ഷാജിദ വീണ്ടും റീകണ്ടന്റ് ആയി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് ക്ഷാമം, അത്ര തന്നെ. ഇതെന്തായാലും വളരെ മോശമായി തോന്നി എനിക്ക് കേട്ടോ. എനിക്ക് അവരുടെ വീഡിയോ, ഞാൻ അവരുടെ വീഡിയോ കാണാറ് പോലും ഇല്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര അരാ അരോചകത്വം ഫീൽ ചെയ്തു. അതിനടിയിൽ വന്ന് കുറെ കമന്റുകൾ, എന്തിനൊക്കെയോ വേണ്ടി കമന്റ് ചെയ്യുന്ന, ആരൊക്കെയോ വേണ്ടി. പ്രതി നജിലയാണ്, അപ്പൊ നജിലയെ ക്രൂശിക്കുക, അത്ര തന്നെയാണ് എനിക്കിവിടെ കണ്ടത്. ഞാൻ നസിറയായത് നജിലയായത് കൊണ്ടല്ല, ബാങ്കല്ല മണി, ഞാൻ നജിലയായത് കൊണ്ട് പറയുന്നതല്ല. ആരെക്കുറിച്ചാണെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലും വന്ന് പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് ഇല്ലായ്മ ഉള്ളത് കൊണ്ടാണ് അവളത് പറഞ്ഞത്. അവളെ സഹായിക്കാൻ കഴിയുന്നവരവളെ സഹായിക്കുന്നു, വിട്ടുപിടിക്കുക. നിങ്ങൾ സഹായിച്ചില്ലല്ലോ. അതിന് പുറമെ നിങ്ങൾ അവളെക്കുറിച്ച് വൾഗ ഇത്രമാത്രം വൾഗീകരിച്ച് പറയാൻ എന്താണ് അവൾ നിങ്ങളോട് ചെയ്തത്? നിങ്ങളോട് എന്ത് ചെയ്തു? നിങ്ങളുടെ ആൺമക്കളെ പ്രേമിക്കാൻ വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ അവിഹിത ബന്ധമുണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്തോ? നിങ്ങളുടെ മുതൽ അപഹരിക്കുകയോ നിങ്ങൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവൾ ചെയ്യുകയോ ഇതെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആയിട്ടാണ് കേട്ടോ, ഭയങ്കര വിഷമം തോന്നുന്നു. ഒരു പെണ്ണിനെയാണ് നിങ്ങളിട്ടിങ്ങനെ പിച്ച് ചിന്തുന്നതെന്ന് മനസ്സിലാക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാനിവിടെ നിർത്താണ്, ബാങ്ക് കൊടുക്കേണ്ട സമയമായി. കിട്ടിയ ഒരു സമയം കൊണ്ട് കുറച്ച് സമയം കുറച്ച് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, കണ്ടിട്ട് കമൻറ്റുകൾ ഇടുക. എന്തെങ്കിലും കമൻറ്റുകൾ ഇടുക എന്നല്ല, നിങ്ങളുടെ കമൻറ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അത് വേണ്ട എന്ന് വെക്കാൻ, അത് റിമൂവ് ചെയ്താനുള്ള ചെയ്ത് കളയാനുള്ള അവകാശം എനിക്കുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Okay, bye bye.